വേണ്ടാത്ത ചിന്തകളല്ല സർ, ഓർമ്മകൾ. എനിക്ക് പാകമുള്ളത് അതാണ്.
എഴുത്തരങ്ങിൽ ഇനി യുവ എഴുത്തുകാരൻ ഷമീർ മാണിക്കോത്ത് ബീനാച്ചിയുടെ കഥ വിധി. അവതരണം സുജിത ബീനാച്ചി.
തിനപുരം ഗ്രാമത്തിലെ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു ബാലു എന്ന ഓമനപ്പേരുള്ള ബാലചന്ദ്രൻ. തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ആ ഗ്രാമത്തിലെ ചെറിയ ചെറിയ തൊഴിലുകളെടുത്ത് ജീവിക്കുകയായിരുന്നു അദ്ദേഹം. അച്ഛനും അമ്മയും അഞ്ച് സഹോദരിമാരും ഉൾപ്പെടുന്നതാണ് ബാലുവിന്റെ കുടുംബം. ബാലുവിന്റെ അച്ഛനും കൂലിപ്പണിക്കാരനായിരുന്നു. അങ്ങനെയിരിക്കെ വീട്ടിലെ പട്ടിണിയും ദാരിദ്ര്യവും കാരണം ഒരു സുപ്രഭാതത്തിൽ ബാലുവിന് നാടുവിടേണ്ടി വന്നു. ബാലു ചെന്നുപെട്ടത് മുംബൈ നഗരത്തിലായിരുന്നു. അവിടെ ഓരോ തൊഴിലുകളെടുത്ത് ബാലുവിന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മാസത്തിൽ ഒരു ചെറിയ തുക ബാലു നാട്ടിലേക്ക് മണിയോർഡറായി അയക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ബാലുവിന് സാമാന്യം ഭേദപ്പെട്ട ശമ്പളം ലഭിക്കുന്ന ഒരു ജോലി കിട്ടുകയുണ്ടായി. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. തന്റെ മൂത്ത മൂന്ന് സഹോദരിമാരെയും നല്ല രീതിയിൽ വിവാഹം ചെയ്തു കൊടുക്കാൻ ബാലുവിന് കഴിഞ്ഞു. ഈ മൂന്ന് വിവാഹത്തിലും പങ്കെടുക്കാൻ കഴിയാത്ത മനോവിഷമം അയാളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. തന്റെ ഇളയ രണ്ട് സഹോദരിമാരെ കൂടി നല്ല രീതിയിൽ വിവാഹം ചെയ്തു കൊടുത്തിട്ട് നാട്ടിൽ പോയി തന്റെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. രണ്ട് ഇളയ സഹോദരിമാരെ കൂടി നല്ല രീതിയിൽ വിവാഹം ചെയ്തു കൊടുത്തു. എല്ലാ പ്രാരാബ്ദങ്ങളും തീർത്ത് ബാലു മനസ്സിലുള്ള ശിഷ്ടകാലം അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജീവിക്കാനുള്ള മോഹം ഏറി വന്നു. സുഹൃത്തുക്കളോടൊക്കെ ബാലു എപ്പോഴും പറയുമായിരുന്നു, ഇനിയുള്ള കാലം എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ തന്നെ ജീവിക്കണമെന്ന്. അങ്ങനെയിരിക്കെ ആ ദിവസവും വന്നെത്തി. ബാലു തന്റെ ബോംബെ സുഹൃത്തുക്കളോടൊക്കെ യാത്ര പറഞ്ഞ് തന്റെ ഏറെക്കാലത്തെ സ്വപ്നമായ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നേരിൽ കാണാനായി സ്വന്തം നാട്ടിലേക്ക് യാത്ര തിരിച്ചു. രണ്ട് ദിവസത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അയാൾ തന്റെ ഗ്രാമത്തിന് പത്ത് കിലോമീറ്റർ അകലെയുള്ള നഗരത്തിൽ വന്നിറങ്ങി. സമയം രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. എത്രയും വേഗം ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലെത്തണം. അദ്ദേഹത്തിന് തിടുക്കമായി. അങ്ങനെ ബാലു ഒരു ഓട്ടോയിൽ കയറി പോകേണ്ടുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. വണ്ടിയുടെ പിറകിലിരുന്ന് നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം വീട്ടിലെത്തിയാൽ തന്നെ കാണുമ്പോൾ മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും ഉണ്ടാകുന്ന സന്തോഷം ഇതെല്ലാം ഓർത്ത് അദ്ദേഹം ഒന്ന് മയങ്ങിപ്പോയി. ദൂരയാത്ര കഴിഞ്ഞു വരുന്ന ആളല്ലേ, ശല്യം ചെയ്യണ്ട എന്ന് ഓട്ടോക്കാരനും വിചാരിച്ചു. അങ്ങനെ തിനപുരം എത്താൻ ഇനി വലിയൊരു ഇറക്കവും ഒരു വളവും മാത്രമാണുള്ളത്. ഇറക്കമിറങ്ങി വളവ് തിരിഞ്ഞതും പെട്ടെന്ന് എന്തോ വീഴുന്ന ഒരു ശബ്ദം കേട്ട് ഓട്ടോ ഡ്രൈവർ വണ്ടി ഒന്ന് ഒതുക്കി തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടിയുടെ പിന്നിലിരുന്ന ആളെ കാണാനില്ല. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി പിന്നിലേക്ക് നോക്കിയപ്പോൾ ബാലു വണ്ടിയുടെ പ്ലാറ്റ്ഫോമിൽ വീണുകിടക്കുന്നു. ഡ്രൈവർ ബാലുവിനെ ഒരുപാട് നേരം തട്ടി വിളിച്ചു. ഒരനക്കവുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഓട്ടോ ഡ്രൈവർ അടുത്ത വീട്ടിലെ ആളുകളെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. നഗരത്തിൽ നിന്നും ഓട്ടം വിളിച്ചതാണ്. നോക്കിയപ്പോൾ വണ്ടിയിൽ കുഴഞ്ഞു വീണു കിടക്കുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവുന്ന ആളാണോ എന്ന് ഒന്ന് നോക്കാമോ? നോക്കിയപ്പോൾ ആളെ ആർക്കും ഒരു പരിചയവുമില്ല.
എന്തു ചെയ്യണമെന്നറിയാതെ ഓട്ടോ ഡ്രൈവർ പകച്ചു നിൽക്കുമ്പോഴാണ് വർഷങ്ങളായി തിനപുരത്ത് താമസിക്കുന്ന മോഹൻ ആ വഴി വന്നത്. ആൾക്കൂട്ടം കണ്ട മോഹൻ കാര്യമന്വേഷിച്ചപ്പോൾ ഓട്ടോ ഡ്രൈവർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ, മോഹൻ പറഞ്ഞു. വീണ് കിടക്കുന്ന ആളുടെ മുഖത്തേക്ക് ടോർച്ചടിച്ചു നോക്കി. ആളെ കണ്ടതും മോഹൻ ഞെട്ടിത്തിരിഞ്ഞു. ഈശ്വര, ഇത് പണ്ട് നാട് വിട്ടുപോയ ബാലു ആണല്ലോ. എൻ്റെ ഒരു അകന്ന ബന്ധു കൂടിയാണ് ബാലു, കൂടി നിന്നവരോടായി മോഹൻ പറഞ്ഞു. അങ്ങനെ അയാളും ഒരുപാട് തവണ താടിയിലും മുഖത്തുമെല്ലാം തട്ടി ബാലുവിനെ വിളിച്ചു നോക്കി. അനക്കമില്ലാതെ വന്നപ്പോൾ പൾസ് ഒന്ന് പിടിച്ചു നോക്കി. അയാളുടെ കൈ തണുത്ത് മരവിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളെയും സഹോദരിമാരെയും ഒരു നോക്ക് കാണാനാവാതെ വീടിന് വിളിപ്പാടകലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ബാക്കിയാക്കി ബാലു ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു.